ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുന്ന പ്രതിയെ പൂജപ്പുര സെൻട്രൽ ജയിലിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ആരോപണവുമായി ബി ജെ പി നേതാവ് sandeep warrier. രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലയാളികൾക്ക് ഈ തൂങ്ങി മരണവുമായി ബന്ധമുണ്ടെന്നാണ് സന്ദീപ് വാര്യരുടെ ആരോപണം. ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹം ആക്ഷേപമുന്നയിച്ചിരിക്കുന്നത്. സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലയാളികൾക്ക് പിണറായി സർക്കാർ വക തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ സുഖവാസം. കൊലയാളികൾക്ക് നിയമവിരുദ്ധമായി നിത്യസന്ദർശകരെത്തുന്നു എന്ന് വിവരമുണ്ട്. തടവുകാരെ മതം തിരിച്ച് പാർപ്പിക്കാനും നീക്കം നടന്നിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ട തടവുകാരന്റേത് ദുരൂഹ മരണമാണ്. ഇതിൽ രഞ്ജിത്ത് ശ്രീനിവാസൻ കേസിലെ പ്രതികളുടെ ബന്ധം അന്വേഷിക്കണം. പിണറായി ഭരണത്തിൽ ജയിലിലും തീവ്രവാദികൾക്ക് പ്രത്യേക പരിരക്ഷ നൽകുന്നു. പ്രതിഷേധം ഉയരുക തന്നെ ചെയ്യും. ഇതാണ് സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ആലപ്പുഴ പുന്നപ്ര സ്വദേശി സൽമാൻ എന്ന് വിളിക്കുന്ന സന്ദീപാണ് മരിച്ചത്. ഞായറാഴ്ച വൈകിട്ട് അഞ്ചരയോടെ ജയിലിലെ അഞ്ചാം ബ്ലോക്കിലെ ടോയ്ലറ്റിനുള്ളിലാണ് സന്ദീപിനെ തൂങ്ങിയ നിലയിൽ കണ്ടത്. ഉടൻ തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ജയിലിലെ സ്റ്റോർ ബ്ലോക്കിൽ എത്തിച്ചപ്പോഴാണ് ടോയ്ലറ്റിൽ കയറി തൂങ്ങിയതെന്ന് ജയിൽ അധികൃതർ പറയുന്നു. ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സന്ദീപ് സെൻട്രൽ ജയിലിൽ എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാനസിക രോഗത്തെ തുടർന്ന് ഇയാളെ ഒരു മാസത്തോളം പേരൂർക്കട ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. തുടർന്നും ചികിത്സയിലായിരുന്നതായും പൂജപ്പുര പോലീസ് പറഞ്ഞു. ഈ വിശദീകരണത്തിനിടയിലാണ് പുതിയ ആരോപണവുമായി ബി ജെ പി നേതാവ് sandeep warrier എത്തിയത്.